തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി ബി ജെ പിയുടെ പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വികസിത അനന്തപുരിയുടെ എന്താ അതിൻ്റെ പദ്ധതി ഞങ്ങളിവിടെ അവതരിപ്പിക്കും, നടപ്പാക്കി തുടങ്ങും. നല്ല ഭാഷയിൽ പറഞ്ഞാൽ കൊള്ള സംഘം മുമ്പിൽ നിർത്തുന്ന മനുഷ്യ മറയാണ് കെ ജയകുമാർ. കെ മുരളീധരൻ്റെ പാർട്ടിക്ക് ശബരിമല കൊള്ളയിൽ പങ്കുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നല്ലോ. ഈ ഒക്കെ ചങ്ങായിമാരായതുകൊണ്ട് പിണറായി വിജയൻ വന്നതിന് ശേഷം ആ അന്വേഷണം പൂഴ്ത്തി വെച്ചേക്ക്. അത് കോൺഗ്രസ് ഇനി കേരളത്തിലോ ഇന്ത്യയിലോ വരാൻ പോകുന്നില്ല, തിരുവനന്തപുരത്ത് ലെവലേശം വരാൻ പോകുന്നില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ ഒരു ഒറ്റയാനാണ്, വികസന നായകനാണ്. വികസനം മാത്രം സ്വപ്നം കാണുന്ന, കേരളം ഇന്നുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു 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 വലിയ മനുഷ്യനാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ചുവടുവയ്പ് നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലുള്ള കാഹളം മുഴങ്ങിയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുവാൻ മൂന്ന് മുന്നണികളും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ബി ജെ പി സംസ്ഥാന general secretary Shri advocate S Suresh ചേരുകയാണ്. ബി ജെ പിയുടെ പ്രതീക്ഷകൾ, പറ്റുമെങ്കിൽ തന്ത്രങ്ങൾ, ഇവയൊക്കെ പങ്കുവയ്ക്കാൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ബി ജെ പി വളരെ ഒരു ഹെവി വെയ്റ്റ് കാൻഡിഡേറ്റ് ലിസ്റ്റുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ I P S officer ഉൾപ്പെടെയുള്ളവരെ രംഗത്തിറക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? ഏത് തരത്തിലുള്ള നീക്കങ്ങളായിരിക്കും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക? വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട്?
ഒറ്റ വാഗ്ദാനമേ ഉള്ളൂ ഞങ്ങൾക്ക്, വികസിത അനന്തപുരി.
വികസിതാനന്തപുരി,
ഇന്ത്യയിലെ ഏറ്റവും മാതൃകാപരമായ നഗരമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റും എല്ലാ അർത്ഥത്തിലും. ഡിജിറ്റ് ഡിജിറ്റലൈസേഷൻ, സാധാരണക്കാർക്കൊക്കെ അവരുടെ വിരൽത്തുമ്പിൽ ഒരു നഗരസഭയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം,
ആഹാ,
അതോടൊപ്പം തന്നെ നഗരത്തിൻ്റെ സമഗ്രമായ ആസൂത്രണം, നഗരത്തിൻ്റെ വികസനം, അങ്ങനെ സർവ്വതിനെ സംബന്ധിച്ചും പാർട്ടിക്ക് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ഡിസംബറിൽ അധികാരത്തിൽ വന്നാൽ ഫെബ്രുവരിക്കുള്ളിൽ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറുന്നതിന് വേണ്ടിയുള്ള the draft Thiruvananthapuram നഗരസഭയുടെ നഗരത്തിൽ നടപ്പാക്കും.
ഓക്കെ,
ഞങ്ങൾ ആരംഭിക്കും പ്രവർത്തനം. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി ബി ജെ പിയുടെ പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വികസിത അനന്തപുരിയുടെ എന്താ അതിൻ്റെ പദ്ധതി ഞങ്ങളിവിടെ അവതരിപ്പിക്കും, നടപ്പാക്കി തുടങ്ങും. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
മാസ്റ്റർ പ്ലാൻ അല്ലേ? അതാണ്.
ഈ
ഇന്ത്യയിലെ മറ്റെല്ലാ നഗരങ്ങളെയും അത്ഭുതപ്പെടുത്തുന്ന വികസനത്തിന് സാധ്യതയുള്ളൊരു മഹാനഗരമാണ് തിരുവനന്തപുരം.
അതെ
തിരുവനന്തപുരത്തിന് വികസന രംഗത്ത് അസാധ്യമായിട്ടൊന്നുമില്ല, എല്ലാം സാധ്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതൊക്കെ സാധ്യമാക്കാൻ പറ്റുന്ന തലച്ചോറും കാഴ്ചപ്പാടും അതിനുവേണ്ടിയുള്ള ഇച്ഛാശക്തിയും ഉള്ള നേതൃത്വം ഇത്രയും കാലമായി തിരുവനന്തപുരത്ത് വന്നിട്ടില്ല, കേരളത്തിനുണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഉള്ള ഒരു കുറവ്. ആ കുറവ് പരിഹരിക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചത്.
ഓക്കെ
ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നതോടുകൂടി യു ഡി എഫും എൽ ഡി എഫും അപ്രസക്തമായി. ഞങ്ങൾ തിരുവനന്തപുരത്തെ പത്ത് ലക്ഷം ആൾക്കാരും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയെ, അത് സി പി എം ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, പക്ഷേ തിരുവനന്തപുരം ഒരു വികസിത അനന്തപുരി എന്ന സ്വപ്നം കാണുന്ന, തിരുവനന്തപുരത്തിൻ്റെ സമ്പൂർണ്ണ വികസനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയെ രണ്ട് കൈനീട്ടി സ്വീകരിച്ചിരിക്കുക.
ഓക്കെ
അതുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി ബി ജെ പി ഒരു അൻപത് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അറുപത്തിയേഴ് വാർഡുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വാർഡ് വിഭജനം വന്നത്. വാർഡ് വിഭജനത്തിലൂടെ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുന്ന തരത്തിലേക്ക് എൽ ഡി എഫ് കൊണ്ടുപോയി എന്ന ചില നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അതിനെ ഏത് തരത്തിൽ മറികടക്കും?
ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് മുപ്പത്തേഴ് ശതമാനം വോട്ടുണ്ട്. എൽ ഡി എഫിനേക്കാൾ വലിയ വോട്ടാണ്.
ഞാൻ പറയുന്നത് വാർഡുകളുടെ
അതെ, മനസ്സിലായി മനസ്സിലായി. മുപ്പത്തേഴ് ശതമാനം വോട്ടുണ്ട്, അത് എൽ ഡി എഫിനേക്കാൾ വലിയ വോട്ടാണ്. തിരുവനന്തപുരത്തിൻ്റെ ഏകദേശമുള്ള പ്രദേശങ്ങളും ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. സി പി എം ശരിയാണ്, ശ്രീ ലിയോ പറയും പോലെ ഇതിനെ ബി ജെ പിയുടെ വിജയത്തെ തടുക്കാൻ വേണ്ടിയുള്ള എല്ലാ കുതന്ത്രവും സി പി എം അതിൻ്റെ ഡീലിമിറ്റേഷൻ സമയത്ത് ചെയ്തു. പക്ഷേ ഞങ്ങൾ ഫൈറ്റ് ചെയ്തു. ഞങ്ങൾ ഡീലിമിറ്റേഷൻ ആരംഭിച്ച ഒന്നാമത്തെ ദിവസം മുതൽ ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ
അതുകൊണ്ട് സി പി എമ്മിൻ്റെ പ പല കുടിലതന്ത്രങ്ങളെയും ഞങ്ങൾക്ക് ചെറുക്കാൻ സാധിച്ചു. പക്ഷേ ചിലയിടത്തൊക്കെ സി പി എം വിജയിച്ചിട്ടുണ്ട്, കാരണം അധികാരം അവരുടെ കയ്യിലാണല്ലോ, വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് എന്താണെന്നറിയോ, ഇവർ ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത് ക്രിസ്ത്യാനികളെ കുറച്ച് പേരെ ബി ജെ പിയുടെ വാർഡിലേക്ക് കൊണ്ടുവന്നാൽ, പരമ്പരാഗത ധാരണയാണ്, ക്രിസ്ത്യാനികൾ കുറച്ച് പേർ ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് വന്നാൽ ബി ജെ പി ജയിക്കില്ല, പട്ടികജാതിക്കാർ കുറച്ച് പേര് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ജയിക്കില്ല, ഇങ്ങനെയുള്ള പഴയകാല ധാരണയുണ്ട്. ആ ധാരണ പൊതുസമൂഹത്തിന് മാറിയത് സി പി എം മനസ്സിലാക്കിയില്ല.
ഓക്കെ
ഇന്ന് ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. പട്ടികജാതി സമൂഹം എന്നേ ബി ജെ പിക്കാരായി കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് ഇനി ബി ജെ പിക്ക് പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങൾ നേർത്ത് നേർത്ത് വരുന്ന ഒരു സാഹചര്യമാണ് കേരള രാഷ്ട്രീയം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഒരിക്കൽ കൂടി പരാമർശിക്കേണ്ടി വരുന്നു. കോസ്റ്റൽ ഏരിയ, ആ ഒരു ബെൽറ്റ് അവിടെ എത്തിയപ്പോഴാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പിന്നിലേക്ക് പോയത്. അതുവരെ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അതിനെ മറികടക്കാൻ ഏത് തരത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ നോക്കുമ്പോൾ ഒരു ഏഴോളം ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്സ് ഉണ്ട്, മറികടക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അന്നത്തെ ആ ഒരു?
ഞങ്ങൾക്ക് നൂറ്റി ഒന്ന് വാർഡുകളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. ക്രിസ്ത്യൻ സ്വാധീനമുള്ള വാർഡുകളിൽ പലയിടത്തും അവിടുത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റ്, ബ്ലോക്ക് പ്രസിഡൻറ്റ്, ക്രിസ്ത്യൻ സഭകളുടെ ചുമതലപ്പെട്ട ആൾക്കാർ ഒക്കെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാണ്. കുറച്ചുപേരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി വരും ദിവസങ്ങളിൽ മറ്റുള്ളവരെ പ്രഖ്യാപിക്കും.
അതെ,
അപ്പോൾ ബി ജെ പിക്ക് ഇന്ന് അപ്രാപ്യമായിട്ടുള്ള ഒരു സ്ഥലവും തിരുവനന്തപുരം നഗരത്തിലില്ല.
ഓക്കെ,
ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാത്ത പ്രശ്നം വരുന്നില്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരാണ് എവിടെയും കാണുന്നത്. അത് ബി ജെ പിയുടെ എന്തെങ്കിലും ഒരു എന്താ പറയുക, ബി ജെ പിയുടെ ഐഡിയോളജിക്കലി ബി ജെ പിയുടെ ഭാഗമായിട്ട് അല്ല അവരെല്ലാവരും വന്നിട്ടുണ്ടാവുക, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ നാട് നന്നാവണമെങ്കിൽ ബി ജെ പി വരണം.
അങ്ങനെ ഒരു അഭിപ്രായം അവർക്കുണ്ട്.
ഉണ്ട്. മതിയായി, ഇടതും മതിയായി, വലതും മതിയായി, മടുത്തു. ഇനി എന്തെങ്കിലും നടക്കണമെങ്കിൽ, കാര്യം നടക്കണമെങ്കിൽ ബി ജെ പി വരണം.
ഇപ്പോൾ ഒരുപാട് വിഷയം
ഇതാണ് ഇതാണ് ഇന്ന് തിരുവനന്തപുരത്തിൻ്റെ സാധാരണ മനുഷ്യരുടെ മനസ്സിലെ ചിന്ത ഇതായി മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ നഗരവുമായി ബന്ധപ്പെട്ട് കുറേയേറെ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിഷയങ്ങളിലൊക്കെ ബി ജെ പി ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ എന്നും മലയാളിയുടെ ഒരു വികാരമാണ് ശബരിമല. ശബരിമല വിഷയത്തിലും വലിയ വികാരമുയർന്നു വന്നിട്ടുണ്ട്, വിവാദമുയർന്നു വന്നിട്ടുണ്ട്. അത് വലിയൊരു വികാരമായി ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണോ കരുതുന്നത്? അതും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ശബരിമല വിഷയം ഈ കേരളീയൻ്റെ പൊതു വികാരമാണ്. അത് കേവലം ഹിന്ദുവിൻ്റെ മാത്രമല്ല, ഏതെങ്കിലും മതത്തിൽ ഏതെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുന്ന സകല വിശ്വാസികൾക്കും നേരെയുള്ള ഒരാക്രമണമാണ് ഇന്ന് ശബരിമലയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇനിയിപ്പോൾ അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ വൃശ്ചികം ഒന്നാണ്, മണ്ഡലകാലം ആരംഭിക്കുകയാണ്. സാധാരണ ശ്രീ ലിയോ, നമുക്കറിയാമല്ലോ, ഒരു മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് എത്ര റൗണ്ട് ചർച്ച ചെയ്യുക, കളക്ടർ വിളിക്കും, മന്ത്രി വിളിക്കും, മുഖ്യമന്ത്രി വിളിക്കും. അത് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി കോൺട്രാക്റ്റൊക്കെ പെട്ടെന്ന് ചെയ്യും, റോഡ് നന്നാക്കും, കക്കൂസ് ഉണ്ടാക്കും, എല്ലാം ചെയ്യാറില്ലേ? ഇപ്പോൾ എന്ത് നടന്നു?
ഒരു ദു അങ്ങേയറ്റം ഈ മണ്ഡലകാലം എന്ന് പറയുന്നത് ഒരു ദുരന്തകാലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതിയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ Jayakumar I A S retired chief secretary, അദ്ദേഹം മുൻപ് ശബരിമലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പരിചയസമ്പന്നനായ അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത്.
ശ്രീ ലിയോ, ശബരിമലയിൽ കൊള്ളയടിക്കുന്ന ആരാ? ഇവിടെ ഭരിക്കുന്ന പാർട്ടിയും ഭരണത്തിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ്. ഇപ്പോൾ വാസുവിൻ്റെ നേരെ ആരോപണം വന്നിരിക്കുന്നു. വാസു അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലായിരിക്കുന്നു. വാസു എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. വാസുവിൻ്റെ കുടുംബവും വാസുവും പിണറായി വിജയൻ്റെ കുടുംബവും പിണറായി വിജയനും സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വവും തമ്മിലുള്ള ബന്ധം അറിയാൻ വയ്യാത്തവരല്ലല്ലോ കേരളീയർ. അപ്പോൾ ഇത് എ കെ ജി സെൻറ്ററിലേക്ക് എത്തുന്നു, സി പി എമ്മിലേക്ക് എത്തുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പൻ ഒരു മിത്താണ്. അത് ആ വിഗ്രഹങ്ങളൊക്കെ വിഗ്രഹങ്ങൾ എത്രയിടത്തോളം നശിപ്പിക്കും അത്രയിടത്തോളം അന്ധവിശ്വാസങ്ങൾ തകരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നൊരു പാർട്ടിയാണ്.
അവർ തിരുത്താൻ തയ്യാറാണ്, തിരുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ആരെ തിരുത്താൻ ആരെ തിരുത്താൻ? ആദ്യം മാപ്പ് പറയട്ടെ, ആദ്യം മാപ്പ് പറയട്ടെ.
സംഗമമൊക്കെ നടത്തി സംഗമമൊക്കെ നടത്തി
സംഗമം പൊളിഞ്ഞില്ലേ? ആദ്യം മാപ്പ് പറയട്ടെ, വിശ്വാസികളോട് മാപ്പ് പറയട്ടെ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ശബരിമലയെ ദ്രോഹിക്കാൻ, അവിടുത്തെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
മന്ത്രിയും രാഷ്ട്രീയക്കാരും അറിയാതെ ഉദ്യോഗസ്ഥർ നടത്തിയ കള്ളത്തരമാണ് എന്നുള്ള വർത്തമാനമാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അതെ, യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാരും ഈ അവിടുത്തെ മറ്റു പോറ്റിമാരും തന്ത്രിമാരും ഒന്നല്ലല്ലോ വിഷയം ഉണ്ടാക്കുന്നത്, മന്ത്രിമാരല്ലേ കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത്. ഈ കൊള്ള നടത്തുന്ന മന്ത്രി അറിയാതെ കൊള്ള നടന്നിട്ടുണ്ടാവില്ലല്ലോ. ഇപ്പോൾ പഴയ കടകം പഴയ കടകംപള്ളിയും കടകംപള്ളിക്ക് മുമ്പുള്ള ശിവകുമാറും ഇപ്പോഴത്തെ വാസവനും എല്ലാം ഈ കൊള്ള സംഘത്തിൻ്റെ കണ്ണികളാണ്. എൽ എല്ലാവരും ഈ കൊള്ള സംഘത്തിൻ്റെ കണ്ണികളാണ്.
എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് നടന്നതെന്നാണ്.
അവർക്ക് ഭഗവാനിലല്ല ഭക്തി, തിരുവാഭരണത്തിലും സ്വർണത്തിലുമാണ് അവരുടെ ഭക്തി. തിരുവാഭരണമെങ്കിലും തിരുവാഭരണം കിട്ടിയാൽ അതും കൊണ്ടുപോകും. ഇനി തിരുവാഭരണം കുറേ കാലം, കുറച്ച് ദിവസങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലാണ്. ആ തിരുവാഭരണം ഭഗവാന്റെ തനത് തിരുവാഭരണമാണോ എന്ന് പോലും വിശ്വാസികൾക്കിന്ന് സംശയമാണ്. കാരണം ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലാണല്ലോ ഒരു ചെറിയ പീരീഡ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് കെ ജയകുമാർ എന്ന് പറയുന്നത് എന്താ, ഈ കൊള്ള സംഘത്തിൻ്റെ കൊള്ള സംഘം മുമ്പിൽ വച്ചിരിക്കുന്ന ഒരു എന്താ പറയുക, അതിനെ കവർ ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അത് ഒരു നല്ല ഭാഷയിൽ പറഞ്ഞാൽ കൊള്ള സംഘം മുമ്പിൽ നിർത്തുന്ന മനുഷ്യ മറയാണ്.
കെ ജയകുമാർ.
ഓക്കെ
അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് നമുക്ക് ബഹുമാനമാണ്. അദ്ദേഹം കവിയാണ്, സാഹിത്യകാരനാണ്, ഒരു ബഹുമാന്യനായിട്ടുള്ള I A S ഉദ്യോഗസ്ഥനാണ്, ദേവസ്വം ബോർഡിൽ ഇരുന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് അദ്ദേഹം കൊള്ളയൊന്നും അടിച്ചിട്ടുണ്ട് ഉള്ളതായിട്ട് ഇതുവരെ അറിവില്ല. ശരിയാണ്. പക്ഷേ ഈ കൊള്ള സംഘത്തിൻ്റെ ആവശ്യം പരിഗണിച്ച് ആ കൊള്ള സംഘം നടത്തുന്ന ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. വയസ്സായ കാലത്ത് ഭഗവാന്റെ കൊള്ള നടത്തിയതിൻ്റെ പേരിൽ ജയിലിലാകുന്ന സംഘത്തിൽ അദ്ദേഹം ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഒരു കൊള്ള സംഘത്തിന് കാവലാളായിട്ട് നിൽക്കാൻ ആണ് കെ ജയകുമാറിനെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ അപ്പോൾ ഈ വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായി ജനങ്ങൾ ചർച്ച ചെയ്യും, ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കും.
ഞങ്ങൾ വൃശ്ചികം ഒന്ന് മുതൽ ഒപ്പ് ശേഖരണം നടത്തുക. ഒരു കോടി ഒപ്പ്, അയ്യപ്പ ഭക്തന്മാരുടെ ഒരു കോടി ഒപ്പ് ഞങ്ങൾ ശേഖരിക്കും. അതിൽ തമിഴ്നാട്ടുകാരുണ്ടാവും, ആന്ധ്രാക്കാരുണ്ടാവും, കർണാടകക്കാരുണ്ടാവും, കേരളീയരുണ്ടാവും.
ഓക്കെ
എല്ലാ അയ്യപ്പ തീർത്ഥാടന കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിലും ഒക്കെ ബി ജെ പി ഒപ്പുശേഖരണം നടത്തുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് സമർപ്പിക്കുകയാണ്. അത് സർക്കാരിനോടുള്ള അപേക്ഷയല്ല, ഈ രാജ്യത്തിൻ രാജ്യം മുഴുവൻ ഈ ശ്രദ്ധിക്കണം.
ഓക്കെ
ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ഭരണകൂടം, വിശ്വാസികളുടേതല്ലാത്തൊരു ഭരണകൂടം കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ അറിയണം. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനത അറിയണം. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ശബരിമലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പി കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഒപ്പ് ശേഖരണം, ഒരു കോടി ഒപ്പ് ശേഖരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ
ഈ മണ്ഡലകാലത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഈ കേരളത്തിൽ ആ ഒപ്പ് ശേഖരണം നടത്തും.
ഓക്കെ അല്ല, ഞാനിത് ചോദിക്കാൻ കാര്യം, കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ കോൺഗ്രസിൻ്റെ നേതാവ് ഇവിടെ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത്, സ്ത്രീ പ്രവേശന വിഷയമുണ്ടായപ്പോൾ വളരെ ശക്തമായ പ്രതിഷേധമുണ്ടായി. പക്ഷേ അന്ന് ആ പ്രതിഷേധമെല്ലാം വോട്ടായി അനുകൂലിച്ചത് യു ഡി എഫിനെയാണ് തൊട്ടടുത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇക്കുറിയും അത്തരത്തിലൊരാശങ്ക ബി ജെ പിക്കുണ്ട് എന്ന് അദ്ദേഹം കരുതുന്നു. അതുകൊണ്ടായിരിക്കണം ഈ ശബരിമല വിവാദം ഇത്രയും ശക്തമായിട്ടും അതിലൊരു പ്രതിഷേധം കടുപ്പിക്കാത്ത നിലപാട് ബി ജെ പി സ്വീകരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കെ മുരളീധരന് ഇത് പറയാൻ എന്താ അധികാരം? പകുതി വിശ്വാസ സംരക്ഷണം എന്ന് പറഞ്ഞ് പൊളിഞ്ഞ് നശിച്ചു പോയൊരു കോൺഗ്രസ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയാണ് കെ മുരളീധരൻ. വരുന്ന വഴിയിൽ ഇട്ടെറിഞ്ഞിട്ട് യാത്ര വഴിയിൽ വെച്ച് മുടക്കി നാട് വിട്ടിട്ട് പിന്നെ അടുത്ത ദിവസം ചെന്ന് കാലെ പിടിച്ച് വീണ്ടും വന്ന് യാത്രയെ കൊണ്ട് കയറ്റി. ആ യാത്ര കോൺഗ്രസ് എന്താ നടത്തിയത് ഈ ശബരിമലയെ സംരക്ഷിക്കാൻ? ശബരിമലയിൽ അഴിമതിക്കെതിരെ കോൺഗ്രസിന് എന്തെങ്കിലും നടത്താൻ പറ്റുമോ? ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ശിവകുമാർ അത്ര കോടിയാണ് കൊണ്ടുപോയത്. ശിവകുമാറിൻ്റെ ശിവകുമാർ മന്ത്രിയും ശിവകുമാറിൻ്റെ കുടുംബാംഗം അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നില്ലേ? അതിൻ്റെ പേരിൽ കേസ് കിടക്കുന്നില്ലേ? കോൺഗ്രസ്സിന് ശബരിമല കൊള്ളയിൽ പങ്കില്ലേ?
അപ്പോൾ
കോൺഗ്രസും കെ മുരളീധരൻ്റെ പാർട്ടിക്ക് ശബരിമല കൊള്ളയിൽ പങ്കുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നല്ലോ. ഈ ഒക്കെ ചങ്ങായിമാരായതുകൊണ്ട് പിണറായി വിജയൻ വന്നതിന് ശേഷം ആ അന്വേഷണം പൂഴ്ത്തി വെച്ചേക്ക് പൂഴ്ത്തി വെച്ചേക്ക് ഈ കെ കെ മുരളീധരൻ്റെ പാർട്ടി ശബരിമലയിൽ എന്ത് പ്രക്ഷോഭം നടത്തിയത്?
അതായത് വി എസ് ശിവകുമാർ,
യാത്ര നടത്തി പകുതി വഴി കളഞ്ഞിട്ട് പോയ ആളല്ലേ കെ മുരളീധരൻ?
അതെ,
ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തിയ കെ മുരളീധരൻ കണ്ടില്ലേ? കോരിച്ചൊരിയുന്ന മഴയത്ത് കുത്തിയൊലിക്കുന്ന വെള്ളത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിനോടൊപ്പം സ്ത്രീകൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആൾക്കാർ സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റും കുത്തിയിരുന്ന് സമരം നടത്തി ശരണമന്ത്രം ഉച്ചരിച്ചത് കെ മുരളീധരൻ കണ്ടില്ലേ? അതിനുമുമ്പ് യുവമോർച്ചക്കാർ കേരളത്തിൽ മുഴുവൻ തെരുവീതികളിൽ എന്താ അവരുടെ രക്തം കൊണ്ട് ഈ ഈ പിണറായിയുടെ പോലീസ് രക്തമൊഴുക്കിയത് കെ മുരളീധരൻ കണ്ടില്ലേ? ഞങ്ങളുടെ മഹിളകൾ കേരളത്തിൽ മുഴുവൻ നടത്തിയ പ്രക്ഷോഭം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ മഹിളകളെ ലാത്തിചാർജ് ചെയ്തത് കെ മുരളീധരൻ കണ്ടില്ലേ? എല്ലാ ജില്ലകളിലും പാർട്ടി നടത്തിയ കളക്ടറേറ്റ് മാർച്ചുകൾ കെ മുരളീധരൻ കണ്ടില്ലേ? ഞങ്ങൾ ഈ വാസവൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത് കണ്ടില്ലേ? ഞങ്ങളിവിടുത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത് കണ്ടില്ലേ? ഇവരൊക്കെ വഴി തടഞ്ഞത് കണ്ടില്ലേ? ഞങ്ങളല്ലേ ഈ പ്രക്ഷോഭത്തിന് മുമ്പ് നിൽക്കുന്നത്? പിന്നെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ ഭക്തസംഗമം, പന്തളത്ത് നടന്ന പതിനായിരങ്ങൾ പങ്കെടുത്ത ഭക്തസംഗമം ഇവിടുത്തെ വിശ്വാസികളുടെ വലിയൊരു സംഗമമായിരുന്നില്ലേ? ആ ഭക്തസംഗമം, ആ സംഗമത്തിന് ശേഷം ഈ വിഷയം തീർക്കാൻ ബി ജെ പിക്ക് സാധിക്കൂ എന്ന് എന്നുള്ളത് കൊണ്ട് സദസ്സിലിരിക്കുകയായിരുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ വിളിച്ച് വേദിയിൽ വന്നിട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറാനുള്ള അവിടുത്തെ പ്രമേയം കൈമാറിയില്ലേ?
ഓക്കെ
ഭക്തർക്ക് ഞങ്ങളിലുള്ള വിശ്വാസമല്ലേ ഇത് കാണിക്കുന്നത്?
ഓക്കെ ആ വിശ്വാസം അചഞ്ചലമായി നിലനിൽക്കുന്നു.
ആ വിശ്വാസം അചഞ്ചലമായി നിലനിൽക്കുന്നു. ആ വിശ്വാസം സംരക്ഷിക്കാൻ ബി ജെ പിയും ശ്രീ രാജീവ് ചന്ദ്രശേഖറും പ്രതിജ്ഞാബദ്ധമാണ്. അത് നരേന്ദ്രമോദിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയിൽ ഈ ശബരിമല വിഷയവും അവിടെ നടക്കുന്ന കോൺഗ്രസ് സി പി എം തട്ടിപ്പും എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം വെച്ചിട്ടാണ് മണ്ഡലകാലത്ത് ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടി. പിന്നീടൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിനാലായി, അൻപത്തിയൊന്നാണ്. ഇടതുപക്ഷത്തിന് ഒരു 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 മെജോറിറ്റി ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഇക്കുറി അത് വളരെ ശക്തമായ ഒരു ത്രികോണ പോരിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. കെ മുരളീധരൻ കൂടി വന്നതോടുകൂടി കോൺഗ്രസ് ക്യാമ്പ് അല്ലെങ്കിൽ യു ഡി എഫ് ക്യാമ്പ് ഉണർന്നു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിചയസമ്പത്തും തന്ത്രവും ഈ ഈ മേഖലയിലെ എക്സ്പീരിയൻസും ഒക്കെ തന്നെ വെച്ച് നോക്കുമ്പോൾ, മറുവശത്ത് നോക്കുമ്പോൾ വി ശിവൻകുട്ടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ നാടാണ്. ഒപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രൻ എന്നൊരു എക്സ്പീരിയൻസ്ഡ് പൊളിറ്റീഷ്യനുണ്ട്. എ സമ്പത്ത് പ്രചരണത്തിന് നേതൃത്വം നൽകുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്.
കൂടാതെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനം കൂടിയാണ്. അതൊരു അവർക്കൊരു ഇമേജ് സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്, അവരുടെ ഒരു അഭിമാന പോരാട്ടം കൂടിയായിട്ടാണ് അവർ കാണുന്നതെന്ന് കേൾക്കുന്നുണ്ട്. ഏത് തരത്തിലായിരിക്കും ഈ രണ്ട് മുന്നണികളെയും നേരിടുക? ഈ പറഞ്ഞ കാര്യങ്ങൾ രണ്ട് മുന്നണിക്കെതിരെയും ഇപ്പോൾ അങ്ങ് പറഞ്ഞു, തിരുവനന്തപുരം മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു, രണ്ട് പേരുടെ വീഴ്ചകളെക്കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വളരെ ശക്തമായ ഒരു ശൃംഖല ഓഫ് വർക്കേഴ്സ് അവർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
ശ്രീ ലിയോ, കെ മുരളീധരൻ, ഞാൻ നിങ്ങൾ കോൺഗ്രസിനെ ഒരു ഒപ്പോണൻ്റായിട്ട് തിരുവനന്തപുരത്ത് കാണുന്നില്ല. കാരണം കെ മുരളീധരൻ ഒന്നര ആഴ്ച മുമ്പ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ കോൺഗ്രസ്സുകാർ അന്വേഷിച്ചടക്കെ ഇത് എവിടുന്നാണ് കിട്ടിയതെന്ന്. ഇതുവരെ കെ മുരളീധരൻ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ കോൺഗ്രസ്സുകാർക്ക് ആ വാർഡുകളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റർ എവിടെയെങ്കിലും കണ്ടോ? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ചുവരെഴുത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? കോൺഗ്രസിൻ്റെ അപൂർവ ഒരു നാലഞ്ച് വാർഡുകളിലല്ലാതെ ഏതെങ്കിലും വാർഡിൽ കെ മുരളീധരൻ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ ഇറങ്ങിയോ? ഇത് K Muraleedharan B J P ജയിക്കും എന്ന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ചില ജമാഅത്ത് ഇസ്ലാമിയുടെയും ബി ജെ പിയുടെ നശിപ്പിക്കണമെന്നാഗ്രഹിക്കുന്ന കക്ഷികളുടെയും നക്കാപ്പിച്ചൊക്കെ സഹായങ്ങളൊക്കെ വാങ്ങി കെ മുരളീധരൻ ഒരു രാഷ്ട്രീയ ചാവേറാകാൻ വരാറുണ്ട്.
ഇപ്പോഴും അങ്ങനെയാണോ?
അത് നേമത്ത് വന്നു, മൂന്നാം സ്ഥാനം കൊണ്ട് നാണം കെട്ട് പോയി. അതിനുശേഷം തൃശ്ശൂർ പോയി, അവിടെയും മൂന്നാം സ്ഥാനം കൊണ്ട് നാണം കെട്ട് ഞാൻ പൊതുപ്രവർത്തനം നിർത്തുന്നു പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോയി. അതിനുശേഷം തിരുവനന്തപുരത്ത് വന്ന് ഇതേ പണിയെടുക്കുന്നു. കെ മുരളീധരൻ എന്ന് പറയുന്ന കോൺഗ്രസിനകത്തും വേറെ പാർട്ടി ഉണ്ടാക്കി പോയ ആളാണ് കെ മുരളീധരൻ. ലവലേശം വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അധപ്പതിപ്പിച്ച് അധപ്പതിച്ചു പോയ ഒരാളാണ്. അദ്ദേഹത്തെ വിശ്വസിച്ച് ഇവിടെ കുറേ സ്ഥാനാർത്ഥികളെ നിർത്തി. ഇത്രയും കാലം ബി ജെ പിക്കെതിരെ വന്ന് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് നാണം കെട്ട് പോയിട്ടുള്ളൂ. ഇപ്പോൾ ആ ഈ പാവങ്ങൾ ഉൾപ്പെടെ കുറേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളും മൂന്നാം സ്ഥാനത്തേക്ക് അധപ്പതിപ്പിക്കും. ശബരിനാഥ് ഉൾപ്പെടെ ശബരിനാഥ് ഉൾപ്പെടെ. ഇതാണ് തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്. പത്ത് കൗൺസിലർമാരുള്ള കോൺഗ്രസ്സിന് നൂറ്റിയൊന്ന് കൗൺസിലർമാരുള്ള തിരുവനന്തപുരത്തെ മേയറാകാൻ പറ്റുമെന്നുള്ള സ്വപ്നം പണ്ട് മലർപ്പൊടിക്കാരൻ പോലും എന്നെ പോലും ഞെട്ടിപ്പിക്കും. ഇനിയും കെ മുരളീധരൻ സ്വപ്നം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നുള്ളത് മാറ്റിയിട്ട് കെ മുരളീധരൻ്റെ സ്വപ്നം എന്നുള്ള രീതിയിൽ ഇനി നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ,
അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് Congress. K P C C general secretary രാജിവെച്ച് പോയിരിക്കുക കെ മുരളീധരൻ്റെ തോന്നിയവാസം കാരണം. കെ മുരളീധരൻ പ്രഖ്യാപിച്ച കോൺഗ്രസ്സുകാരെ ഒന്നും തിരുവനന്തപുരത്ത് ആർക്കും മഷിയിട്ട് നോക്കിയിട്ട് കണ്ടെത്താൻ കഴിയുന്നില്ല, കോൺഗ്രസ്സുകാർക്ക് തന്നെ. ഇതാണ് അവസ്ഥ. പോട്ടെ, അത് കഴിഞ്ഞു. അത് കോൺഗ്രസ് ഇനി കേരളത്തിലോ ഇന്ത്യയിലോ വരാൻ പോകുന്നില്ല, തിരുവനന്തപുരത്ത് ലെവലേശം വരാൻ പോകുന്നില്ല.
ഓക്കെ.
കോൺഗ്രസിൻ്റെ കഥ കഴിഞ്ഞു.
അപ്പോൾ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള
എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള മത്സരം, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള മത്സരം രണ്ട് പോയിന്റിലാണ്. ഒന്ന്, വികസനമാണ് വിഷയം.
ഓക്കെ
രണ്ട്, എന്താ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും രാഷ്ട്രീയവും രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ സംഘടനയുമാണ് വിഷയം.
ഓക്കെ
ഞങ്ങൾക്ക് മികച്ച സംഘടനാ പ്രവർത്തനമുണ്ട്, ഞങ്ങൾക്ക് അദ്വിതീയമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആദർശമുണ്ട്. അത് ഞങ്ങൾ സി പി എമ്മുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, ശരിയാണ്. അവിടെ ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ സംഘടനയും രണ്ട് മൂന്ന് സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഞങ്ങൾ പറയുന്നു, ഈ അനന്തപുരിയിലെ പത്ത് ലക്ഷം ആൾക്കാർക്കും വികസനം എത്തിക്കലാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഓക്കെ
അതിൽ സി പി എമ്മുകാരുണ്ടാവാം, അതിൽ കോൺഗ്രസ്സുകാരുണ്ടാവാം, മുസ്ലിം ലീഗുകാരുണ്ടാവാം, ജാതിയും മതവും ഒന്നും ഒരു വിഷയമല്ല. തിരുവനന്തപുരം ഞങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങൾക്ക് ഭരണം തരൂ. ഞങ്ങളുടെ ഒരു മേയറെ നിങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം തിരുവനന്തപുരം മേയറായിട്ട് ഇരുത്തി തരൂ. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതി ഈ തിരുവനന്തപുരത്ത് ഞങ്ങൾ ആരംഭിക്കും.
രാജീവ് ചന്ദ്രശേഖർ ഇഫക്റ്റ് ഉണ്ടാകുമോ ഈ തിരഞ്ഞെടുപ്പിൽ?
രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ ഇഫക്റ്റ് ഈ കേരളം മുഴുവൻ ഇങ്ങനെ എന്താ പറയുക സംക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
കാരണം രാജീവ് ചന്ദ്രശേഖർ ഒരു ഒറ്റയാനാണ്, വികസന നായകനാണ്. വികസനം മാത്രം സ്വപ്നം കാണുന്ന, കേരളം ഇന്നുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു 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 വലിയ മനുഷ്യനാണ് അദ്ദേഹം. വികസനം എന്തെടുത്താലും വികസനം, എവിടെ തൊട്ടാലും വികസനം, ആരെ വിളിച്ചാലും വികസനം എന്നുള്ള ഒരു വലിയ ഒരു ഒരു നരേറ്റീവ് കേരളത്തിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടുത്തെത്താൻ വി ഡി സതീശനോ പിണറായി വിജയനോ സാധിക്കില്ല. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ ചെയ്യുന്നതിനേക്കാൾ കാര്യം ചെയ്യാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ പ്രാപ്തിയുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. വി ഡി സതീശൻ ഇന്ന് ചെയ്യുന്നതിൻ്റെ എത്രയോ ഇരട്ടി കാര്യങ്ങൾ കേരളത്തിനായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ചെയ്യാൻ സാധിക്കുന്നു. വെല്ലുവിളിച്ചുകൊണ്ട് പറയുക, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പാർട്ടിയുടെ ഓഫീസിൽ പൊതുസമൂഹത്തിന് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ബി ജെ പി.
ഓക്കെ ഇപ്പോഴും അത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
മുപ്പത് പാർട്ടിയുടെ ജില്ലാ കേന്ദ്രങ്ങളിലായിട്ട് അറുപതോളം സ്റ്റാഫ് നിരന്തരമായിട്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പൊതുസമൂഹത്തിൻ്റെ വിഷയങ്ങൾ കൈ ഞങ്ങൾ ഡെയിലി നൂറുകണക്കിന് വിഷയങ്ങൾ പാർട്ടിയുടെ ഹെൽപ്പ് ഡെസ്ക് വഴി പരിഹരിക്കുന്നു.
ഓക്കെ
എല്ലാ ദിവസവും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിമാർ, നിരവധി കേന്ദ്രമന്ത്രിമാരുമായിട്ട് ഡെയിലി ബന്ധപ്പെടുന്നു ഓരോ ജനകീയ വിഷയങ്ങൾ. എല്ലാ ദിവസവും നിരവധി വിഷയങ്ങൾ ഞങ്ങൾ പരിഹരിക്കുന്നു. എന്താ വന്ദേ ഭാരത്, മൂന്നാമത്തെ വന്ദേ ഭാരത് കേരളത്തിൽ പ്രഖ്യാപിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത മെമ്മോറാണ്ടം, രാജീവ് ചന്ദ്രശേഖർ വിളിച്ച വീഡിയോ കോൺഫറൻസ്, അതിൽ അശ്വിനി വൈഷ്ണവ് പങ്കെടുക്കുന്നു. ഞാൻ രാജീവ് ചന്ദ്രശേഖർ, ഞങ്ങൾ ജനറൽ സെക്രട്ടറിമാർ, പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡൻറ്റ്, തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റ്, പാലക്കാട് ജില്ലാ പ്രസിഡൻറ്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുത്ത ഒരു വീഡിയോ കോൺഫറൻസിലാണ് അശ്വിനി വൈഷ്ണവ് ഇത് പ്രഖ്യാപിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ ഇന്ന് കെ എം പിണറായി വിജയന് ചെയ്യാൻ സാധിക്കുന്നതിനേക്കാൾ കാര്യം കേരളത്തിൽ ചെയ്യാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സാധിക്കുന്നു. വി ഡി സതീശന് സ്വപ്നം കാണാൻ കഴിയുന്നതിനപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുന്നു. അതാണ് പുതിയ ബി ജെ പി.
ഓക്കെ, അതാണ് പുതിയ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസന അജണ്ട. ആ മാർഗരേഖ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതിനകം തന്നെ ദൃശ്യമായി കഴിഞ്ഞു എന്നാണ് ബി ജെ പിയുടെ ശക്തമായ ഒരു ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എന്തായാലും ഒരു അവസരം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് നൽകിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം വളരെ വ്യക്തമായൊരു മാർഗരേഖ തിരുവനന്തപുരം എങ്ങനെയായിരിക്കണം വരും നാളുകളിൽ കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിന് പാകത്തിലുള്ള ഒരു വലിയ മെട്രോയായി തിരുവനന്തപുരത്തെ ഉയർത്തിക്കാട്ടുന്ന വളരെ ശക്തമായ അഭിമാനകരമായ ഒരു മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിലും, ഇനി തിരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസം കൂടിയുണ്ട്, വരും ദിവസങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാകും.
വളരെയധികം നന്ദി ഇന്ന് ഈ വേദിയിലെത്തിയത്.
വളരെ സന്തോഷം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.